നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ഡേറ്റിന് മുൻഭാഗം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണം. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെയാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സോ ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡും കൂടി പറഞ്ഞു തരാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇരുപത്തി മൂന്ന് എഴുന്നൂറ് മുതൽ അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് അറുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. എല്ലാ ജില്ലകളിലും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഒഴിവുകൾ പറഞ്ഞിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല ഒഴിവുകൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവുണ്ട്. യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് മാത്രമാണ്. മിനിമം നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജസ്റ്റ് ടെൻത്ത് പാസ് മതി. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്.